ഹായ് മക്കൾസ്, അങ്ങനെ നമ്മുടെ എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ യൂട്യൂബ് ലൈവിൽ ഡിസ്കസ് ഒക്കെ ചെയ്തിരുന്ന ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിരുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എക്സാം എഴുതിയിട്ടുണ്ടാകും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനി ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസർ കീ ഡിസ്കഷൻ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ ആൻസേഴ്സ് ആണ് ഓരോ ക്വസ്റ്റ്യൻ്റെ വരുന്നത് എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇത് എല്ലാവരും ശരിയാക്കിയിട്ടുണ്ടാകും. ക്വസ്റ്റ്യൻ ഒന്ന് നോക്കുക. An armed rebellion against British in eighteen ninety nine. അപ്പം തന്നെ ആൻസർ കിട്ടിയിട്ടുണ്ടാകും. This tribal revolt is also known as Ulgulan. Answer ഏതാ വരുന്നത്? ഓപ്ഷൻ ഡി, അവിടെ മുണ്ട റിബല്യൺ ആൻസർ വരുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തന്നെ എല്ലാവരും ശരിയാക്കിയിട്ടുണ്ടാവും. രണ്ടാമത്തെ ചോദ്യം ദാ വളരെ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞിട്ട് ഇന്നലെ യൂട്യൂബ് ലൈവിൽ നമ്മൾ കറക്റ്റ് ഡിസ്കസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇതിലേതാ കറക്റ്റ് ആൻസർ വരുന്നത് ഈ മാച്ച് ഫോളോയിങ്ങിൽ? യെസ്, അപ്പോൾ കറക്റ്റ് ഡിസ്കസ് ചെയ്തതിൻ്റെ ഒരു പ്രൂഫ് ഞാനവിടെ കാണിച്ചു തരാം. ദാ കറക്റ്റ് ഇതേപോലെ ഒരു സംഗതി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ, ഡേവിഡ് റിക്കാർഡോ. അപ്പോൾ അവിടെ കറക്റ്റ് ആൻസർ വന്നേക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കുക. ഓക്കെ, യെസ്. ഇനി അടുത്തത് രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ആ രണ്ട് സ്റ്റേറ്റ്മെന്റിൽ ഏതാണ് കറക്റ്റ് എന്നുള്ളത് ഉത്തരായനവും ദക്ഷിണായനവും കറക്റ്റ് ഇന്നലെ ലൈവിൽ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഉത്തരായനവും ദക്ഷിണായനവും നിങ്ങൾ കറക്റ്റായിട്ട് നോക്കണം. അതിൻ്റെ എവിടെ നിന്ന് എങ്ങോട്ടുള്ള മൂവ്മെന്റ് എന്നാണ് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഉത്തരായനമാണ് എന്നുണ്ടെങ്കിൽ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിൽ നിന്ന് ക്യാൻസറിലേക്ക്, ദക്ഷിണായനമാണെന്നുണ്ടെങ്കിൽ ക്യാൻസറിൽ നിന്ന് Tropic of Cancer to Capricorn, ഉത്തരായന രേഖയിൽ നിന്ന് ദക്ഷിണായന രേഖയിലേക്ക്. നമ്മൾ ഇന്നലെ കറക്റ്റ് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരം നോക്കുകയാണെങ്കിൽ ദാ ഇവിടെ ഓപ്ഷൻ നോക്കി കാണാൻ കഴിഞ്ഞാൽ കാണാൻ പറ്റും രണ്ടും പറഞ്ഞേക്കുന്ന Tropic of Capricorn to Tropic of Cancer എന്ന അത് ഉത്തരായനമാണ്. അടി തന്നേക്കുന്ന ദക്ഷിണായനം കറക്റ്റ് ആവണമെങ്കിൽ എന്ത് വരണമായിരുന്നു അവിടെ? Tropic of Cancer to Tropic of Capricorn എന്ന് വരണമായിരുന്നു. ഇവിടെ നേരെ തിരിച്ചാണ് വന്നേക്കുന്നത്. ഇവിടെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് മാത്രമാണെന്ത് അവിടെ കറക്റ്റ് ആയിട്ടുള്ളത്. ഓക്കെ, സോ ഇന്നലെ കറക്റ്റ് ഡിസ്കസ് ചെയ്ത് വരച്ച് കാണിച്ചു തന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പ്രത്യേകം നോക്കണം. അതേപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ഐഡന്റിഫൈ the person. ഫസ്റ്റത്തത് fought against child marriage, Arya Mahila Samaj എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൻസർ കിട്ടിയിട്ടുണ്ടാകും. ഇന്നലെ പണ്ഡിത രമാബായിയെ കുറിച്ച് പഠിപ്പിച്ചപ്പോൾ ആര്യ മഹിളാ സമാജ്, ശാരദാ സദൻ, മുക്തി മിഷൻ ഇതൊക്കെ എന്ത് ചെയ്തോ കറക്റ്റ് നോക്കിയിരുന്നു. ഇതൊക്കെ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഹിന്റ് തന്നിട്ട് ചിലപ്പോൾ ആൾ ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞിട്ട് ചോദിക്കും എന്ന് പറഞ്ഞു തന്നിരുന്നു. ദാ ഇതേപോലെ തന്നെ ഈ സംഭവം ചോദിച്ചിട്ടുണ്ട്. ദാ അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ പണ്ഡിത രമാബായി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് വൺ എയ്റ്റി ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് തന്നിട്ട് ഇത് ഏതാണ് എന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നു. ഇതും ഈ സെയിം ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് one eighty degree longitude. Okay, വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിരുന്നു. ഇത് മാത്രമല്ല ഇതിന്റെ ഫീച്ചേഴ്സ് എഴുതാനും കൂടെ പറഞ്ഞിട്ടാണ് ഇന്നത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചത്. വൺ എയ്റ്റി ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിനെ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്നാണ് പറയുന്നത്.
ഇതിന്റെ അപ്പുറവും ഇപ്പുറവും ഇരുപത്തിനാല് മണിക്കൂർ വ്യത്യാസമുണ്ട്. അപ്പുറത്തോട്ട് പോകുന്ന ഒരു ദിവസം കൂട്ടിയും ഇപ്പുറത്തോട്ട് വരുന്നവർ ഒരു ദിവസം കുറച്ചും എന്ത് ചെയ്യണം, വെക്കണം. അഞ്ചാമത്തതിന്റെ എ ക്വസ്റ്റ്യൻ. അഞ്ചാമത്തതിന്റെ ബി ക്വസ്റ്റ്യൻ ഒരു ടൈം കാൽക്കുലേഷൻ ആയിരുന്നു. ഇന്നലെ ലൈവിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. മെയിനായിട്ട് നോക്കേണ്ടത് നമ്മൾ ഇന്നലെ ലൈവിൽ ചെയ്തത് ഒരു മുപ്പത് ഡിഗ്രിയുടെ കേസ് വെച്ചിട്ടാണ്. നിങ്ങൾ മുപ്പത് ഡിഗ്രി, നാൽപ്പത്തി അഞ്ച് ഡിഗ്രി, അതേപോലെ പതിനഞ്ച് ഡിഗ്രി ഇത് നോക്കണം. പതിനഞ്ച് ഡിഗ്രിയുടെ ബേസ് ചെയ്തിട്ടായിരിക്കും കൂടുതൽ ചോദിക്കാൻ ചാൻസ്, പതിനഞ്ചിന്റെ മൾട്ടിപ്പിൾ വെച്ചിട്ട്. കാരണം എന്നാലേ അവിടെ ഒരു മണിക്കൂർ എന്നുള്ളതൊക്കെ എന്ത് ചെയ്യുള്ളൂ, അവിടെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ എന്നുള്ളതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പതിനഞ്ച് മുപ്പത് അതേപോലെയുള്ള സംഗതികൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതേപോലെ പതിനഞ്ച് ഡിഗ്രിയുടെ കേസാണ് ചോദിച്ചത്. അപ്പോൾ പതിനഞ്ച് ഡിഗ്രി വെസ്റ്റ് ആണെങ്കിൽ തന്നേക്കുന്നതിന് ഒരു മണിക്കൂർ കുറയ്ക്കുക, പതിനഞ്ചിന് ഈസ്റ്റ് ആണെങ്കിൽ ഒരു മണിക്കൂർ കൂട്ടുക. സോ ഇവിടത്തെ ആൻസർ ആയിട്ട് വരുന്നത് എട്ട് മണിയിൽ നിന്ന് ഒരു മണിക്കൂർ കുറച്ചാൽ ഏഴ് എ എം എന്ന് കിട്ടും. ദാ ഇവിടത്തെ ആൻസർ ഏഴ് എ എം. അതേപോലെ പതിനഞ്ച് ഡിഗ്രി ഈസ്റ്റിലെ ചോദിച്ചാൽ ഒരു മണിക്കൂർ കൂട്ടിയിട്ട് ഒമ്പത് എ എം എന്ന് കിട്ടും. ഇതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ വേറെ ഡൗട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിന്റെ കറക്റ്റ് സ്റ്റെപ്പ് വന്നേക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഡിഗ്രിക്ക് എപ്പോഴും നാല് മിനിറ്റ് ആയിരിക്കും. ഓക്കെ, ഈസ്റ്റിലോട്ട് പോകുന്തോറും സമയം കൂടും, വെസ്റ്റിലോട്ട് പോകുന്തോറും സമയം കുറയും. അങ്ങനെയാണെങ്കിൽ പതിനഞ്ച് ഡിഗ്രിക്ക് എത്രയാണ് സമയം എന്നറിയാൻ പതിനഞ്ച് ഇൻറ്റു നാല് ചെയ്താൽ മതി. ആൻസർ അവിടെ അറുപത് എന്ന് കിട്ടും. അറുപത് മിനിറ്റ്. അറുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറല്ലേ. ഇതുകൊണ്ടാണ് നമ്മൾ ഒരു മണിക്കൂർ കൂട്ടുകയും ഒരു മണിക്കൂർ കുറയ്ക്കുകയും ചെയ്തത്. ഈസ്റ്റിലോട്ട് ഒരു മണിക്കൂർ കൂടി, വെസ്റ്റിലോട്ട് ഒരു മണിക്കൂർ കുറഞ്ഞു. സിമ്പിൾ ആണ്. അടുത്തത് ദാ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നേക്കുന്ന ആ ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ നാൾ വഴി എന്ന് പറഞ്ഞ് തന്നേക്കുന്ന ആ സെയിം ഫ്ലോ ചാർട്ട്. അപ്പൊ അതിൽ രണ്ട് കാര്യങ്ങൾ എഴുതി കഴിഞ്ഞാൽ ഫുൾ മാർക്ക് കിട്ടും. അത് എഴുതേണ്ടത് United States Bill of Right seventeen eighty nine, United Nations Universal Declaration of Human Rights. ഈ രണ്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഫുൾ മാർക്ക് കിട്ടുമായിരുന്നു. ഓക്കെ, യെസ്. അപ്പോൾ ആറാമത്തെ ക്വസ്റ്റ്യൻ വരെ സിമ്പിൾ ആണ്. ഇനിയും നമ്മൾ ഡിസ്കസ് ചെയ്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. എയും ബിയും. ഓക്കെ, എ ഒരു വീട് മേടിച്ചു, ബി ഒരു ലക്ഷറി കാർ മേടിച്ചു. ഏത് നീഡാണ് എന്നുള്ളത് ഇന്നലത്തെ ലൈവിൽ ഗോപി എം വളരെ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എ ഒരാൾ വീട് മേടിച്ചു, അത് അയാളുടെ ബേസിക് നീഡാണ്. ലക്ഷറി കാർ മേടിച്ചു, അത് എന്താ ഗ്രാറ്റിഫൈങ് നീഡാണ്, സന്തോഷദായക ആവശ്യമാണ്. സോ എ ആയിട്ട് എഴുതേണ്ടത് ബേസിക് നീഡും ബി ആയിട്ട് എഴുതേണ്ടത് ഗ്രാറ്റിഫൈങ് നീഡുമാണ്. അടുത്തത് എട്ടാമത്തെ ചോദ്യം ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസുമായി ബന്ധപ്പെട്ട് ചോദിച്ചേക്കുന്നതാണ്. നോക്കി, Who described the right to constitutional remedies as the heart and soul of the Indian Constitution? Mention the way to restore the right to constitutional remedies. അതായത് ഇത് പറഞ്ഞേക്കുന്നത് ആരാ? അംബേദ് മീൻസ് പറഞ്ഞേക്കുന്നത് അംബേദ്കർ ആണ് പറഞ്ഞേക്കുന്നത്. റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ്, നമ്മുടെ ഹൃദയവും ആത്മാവും, ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞേക്കുന്നത് അംബേദ്കർ ആണ്. ഇനി ഇത് എങ്ങനെ ഇത് ക്വസ്റ്റ്യനിൽ രണ്ടാമത് പറഞ്ഞേക്കുന്നത് mention the way to restore the constitutional remedies, അതല്ലെങ്കിൽ ഈ പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ് റീസ്റ്റോർ ചെയ്യുന്നതിനെ പറ്റിയിട്ട്. നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് വയലേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കാം, അവിടെ നിന്ന് ഇത് നടപ്പാക്കി തരും. അതാണ് അവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്.
ബി ക്വസ്റ്റ്യൻ ആയിട്ട് വന്നത് റൈറ്റ് ടു എഡ്യൂക്കേഷനും കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷൻ റൈറ്റും തമ്മിലുള്ള വ്യത്യാസം വളരെ സിമ്പിൾ ആണ്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആറ് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് നിർബന്ധവും സൗജന്യവുമായിട്ടുള്ള വിദ്യാഭ്യാസം എയ്റ്റി സിക്സ്ത് അമെൻമെന്റ് അവിടെ പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ട്വന്റി വൺ എയിലാണ് എന്ത് ചെയ്തേക്കുന്നത്, ഇത് വന്നേക്കുന്നത്. പാർലമെന്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി ഒമ്പതിലാണ്, നിലവിൽ വന്നേക്കുന്നത് രണ്ടായിരത്തി പത്തിലാണ്. പക്ഷേ കോൺ രണ്ടാമത് പറഞ്ഞേക്കുന്ന കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സ്, ഇതിൽ പറയുന്നത് എന്താ? അതായത് മൈനോറിറ്റീസിന് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സിൽ അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, കഴിഞ്ഞു. അടുത്തത് യെസ്, എട്ടാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞു, എട്ടാമത്തെ ക്വസ്റ്റ്യൻ ബി ക്വസ്റ്റ്യൻ അവിടെ പറഞ്ഞിരുന്നതാണ്. ഒമ്പതാമത്തെ question Bengal partition, partition of Bengal അത് ചെയ്തത് ഏത് വൈസ്രോയിയാണ്? പിന്നെ ഇതെങ്ങനെ സ്വദേശി മൂവ്മെന്റിനെ സ്ട്രെങ്തൻ ചെയ്തു? ലോർഡ് കഴ്സൺ ആണ് അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തത്. അതോടെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് നിൽക്കണം, നാഷണൽ യൂണിറ്റി അതിൻ്റെ ഇമ്പോർട്ടൻസ് എല്ലാവരും ഡിസ്കസ് ചെയ്തു. അതിനുശേഷം ബ്രിട്ടീഷ് ഗുഡ്സും മറ്റു സംഗതികളും ബോയ്ക്കോട്ട് ചെയ്തു. നമ്മൾ എപ്പോഴും ഉപയോഗിക്കേണ്ടത് നമ്മുടെ ഇന്ത്യൻ പ്രോഡക്ട്സ് ആയിരിക്കണം എന്ന് എന്ത് ചെയ്തു, അതിലൂടെ അവർ പറഞ്ഞു വെച്ചു. അപ്പോൾ അതോടെ എന്ത് തീരുമാനിച്ചു, നമ്മുടെ സ്വദേശി മൂവ്മെന്റ് സെൽഫ് റിലയൻസ് എന്നുള്ള ഐഡിയ കൂടുതൽ ശക്തമായി സ്ട്രെങ്തൻ ആയി. ഓക്കെ, അപ്പോൾ ഇത്രയും കൺസെപ്റ്റുകൾ എന്ത് ചെയ്തു, നന്നായിട്ട് അവിടെ നോക്കിയിരുന്നു. ക്ലിയർ ആണല്ലോ? ഈ പറഞ്ഞ ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിൽ ഈ പറഞ്ഞ കേസുകൾ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. പത്താമത്തെ ചോദ്യം, significance of Gandhian economic thoughts in contemporary India. ഗാന്ധിയുടെ എക്കണോമിക് തോട്ട്സും ഏറ്റവും ലാസ്റ്റ് അമർത്യാസന്റെ കേസും, ഈ രണ്ട് സെക്ഷൻസും നോക്കണമെന്ന് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ലൈവിൽ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഗാന്ധിജിയുടെ എക്കണോമിക് തോട്ട്സ് ഏതൊക്കെയാണെന്നുള്ളത്. ഈ പോയിന്റ്സ് ആണ് അവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. സ്വയം പര്യാപ്തത, സെൽഫ് സഫീഷ്യൻസി, അതേപോലെ ഡീസെൻട്രലൈസേഷൻ, വികേന്ദ്രീകരണത്തിലും അധിഷ്ഠിതമായ ഒരു സമ്പദ് വ്യവസ്ഥയാണ് വിഭാവനം ചെയ്തത്. പ്രാദേശികമായിട്ട് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കേണ്ടത്, ഗ്രാമ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. അടുത്തത് എന്താ സമ്പദ് വ്യവസ്ഥയിലെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ, തദ്ദേശീയമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെ വിപണനത്തിനായിട്ട് പ്രാദേശിക വിപണികൾ വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത. Last point, economic inequality should be alleviated to ensure social justice. സാമൂഹിക നീതി ഉറപ്പാക്കാനായിട്ട് സാമ്പത്തിക അസമത്വം ലഘൂകരിക്കണം എന്നുകൂടെ എന്ത് ചെയ്തു, ഇതിലൂടെ പറഞ്ഞു വെച്ചു. ഇതാണ് അവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, യെസ്. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ്, നാളത്തെ പരീക്ഷയ്ക്ക് എന്തായാലും കാണാൻ പറ്റും, ഇത് കറക്റ്റായിട്ട് പഠിച്ചോളണം എന്ന് പറഞ്ഞ് ഇന്നലത്തെ ലൈവിൽ ഇതാ ഇതേപോലെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നാല് പേരുകൾ ആദ്യം പഠിക്കുക, സ്പ്രിങ്, ഓട്ടം, സമ്മർ, വിന്റർ. ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന്റെ ഫീച്ചർ എഴുതാൻ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു പറഞ്ഞ് പഠിച്ചിരുന്ന ക്വസ്റ്റ്യൻ ആണ് സ്പ്രിങ്, സമ്മർ, വിന്റർ, അതേപോലെ ഓട്ടം. ഓക്കെ, അപ്പോൾ എല്ലാവരും എഴുതിയിട്ടുണ്ടാകും, ഇതിന്റെ ഫുൾ മാർക്ക് എല്ലാവരും അടിച്ചിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എഴുതാ. ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ അവിടെ ഫീച്ചർ ക്യാരക്ടറിസ്റ്റിക്സ് എഴുതാനായിട്ടാണ് പറഞ്ഞേക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളാണ് അവിടെ ആൻസർ ആയിട്ട് എഴുതേണ്ടത്. ഓക്കെ, പന്ത്രണ്ടാമത്തതിൽ A question, permanent land revenue settlement system, Ryotwari system. Permanent land revenue settlement system എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്ക് പകരമായിട്ട് ജമീന്ദാർസ് ആണ് ടാക്സ് കളക്ട് ചെയ്യുന്നത്, ജമീന്ദാർമാരാണ് കളക്ട് ചെയ്യുന്നത്. ഇനി അതേപോലെ തന്നെ ഇവരെങ്ങാനും ടാക്സ് കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ഭൂമി എന്ത് ചെയ്യും? അവിടെ പിടിച്ചെടുക്കും. ഓക്കെ, ഇന്നലെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിരുന്നു permanent land revenue settlement system കറക്റ്റായിട്ട് നോക്കണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ റയറ്റ് വാരി സിസ്റ്റം, കർഷകർ തന്നെയാണ് ഭൂ ഉടമകൾ. റയട്ട് നേരിട്ട്, റയട്ട് നേരിട്ട് എന്ന് കണക്ട് ചെയ്തിരുന്നു. നേരിട്ടാണ് നികുതി പിരിച്ചിരുന്നത്. ഇനി എങ്ങാനും ആ ഒരു നികുതി പിരിക്കുന്നതിൽ വീഴ്ച വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഭൂമി പിടിച്ചെടുക്കും. ഇപ്പുറത്ത് സെമീന്ദാരി സിസ്റ്റത്തിലാണെങ്കിലോ ഇവിടെ വിളവ് മോശമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർ എന്തായാലും ടാക്സ് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് രണ്ട് മാർക്ക് വെച്ചിട്ട് ടോട്ടൽ എന്ത് ചെയ്യും? അവിടെ നാല് മാർക്ക് നമുക്ക് അവിടെ കിട്ടും. അടുത്തത് ബി ക്വസ്റ്റ്യൻ. ബി ക്വസ്റ്റ്യൻ ആ ഒരു നീലം പെസന്റ് റിവോൾട്ട് എയ്റ്റീൻ ഫിഫ്റ്റീൻ, അതിന്റെ ഒരു അതിലേക്ക് നയിച്ച സർക്കംസ്റ്റാൻസസ് ഏതൊക്കെയാ? നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പന്ത്രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ മെറ്റീരിയലിൽ പതിമൂന്നാമത്തെ ചോദ്യം അടുത്തടുത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഈ പോയിന്റ്സ് ആണ് നമ്മളവിടെ ആൻസർ ആയിട്ട് എഴുതേണ്ടത്. അപ്പോൾ ഇതിന്റെ ഒരു ഷോർട്ടായിട്ട് ഇത്രയേ ഉള്ളൂ. ബ്രിട്ടീഷുകാർക്ക് അന്ന് നല്ല ഡിമാൻഡുള്ള സാധനമായിരുന്നു ഈ പറഞ്ഞ ഡ്രസ്സിലൊക്കെ കളറ് ചേർക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഇൻഡിഗോ അഥവാ നീലം എന്ന് പറയുന്ന ആ ഒരു സംഗതി. അങ്ങനെ അത് കൂടുതലായിട്ട് കൾട്ടിവേറ്റ് ചെയ്യാൻ ബ്രിട്ടീഷുകാർ നിർബന്ധിച്ചു. അപ്പോൾ കൂടുതൽ പൈസയൊക്കെ തരാമെന്ന് പറഞ്ഞു. പക്ഷെ മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ പൈസയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് അങ്ങോട്ട് തുടർന്ന് പോയി കഴിഞ്ഞപ്പോൾ ആർട്ടിഫിഷ്യൽ കളേഴ്സ് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഡിമാൻഡ് എന്ത് ചെയ്തു? കുറഞ്ഞു. അങ്ങനെ അവർ സമരത്തിലോട്ട് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് അതിലോട്ട് നയിച്ച സർക്കംസ്റ്റാൻസസ് ആയിട്ട് അവിടെ പറയുന്നത്. അപ്പോൾ ഇതിന്റെ ലീഡേഴ്സ് ആയിട്ട് രണ്ട് പേരാണുള്ളത്, ദിഗംബർ വിശ്വാസ് ആൻഡ് വിഷ്ണു വിശ്വാസ് ആണ് അതിന്റെ ലീഡേഴ്സ് ആയിട്ടുള്ളത്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു ഇത്രയും കാര്യങ്ങൾ. ഇനി അടുത്തത് പതിമൂന്നാമത്തെ ചോദ്യം, circumstances that lead to strengthen the Indian nationalism based on the given hints. അപ്പോൾ ഇതും കറക്റ്റ് ലൈവിൽ ഇന്നലെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ദാ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലെന്താണ് എക്കണോമിക് പോളിസി? നമ്മുടെ ഇവിടെ നിന്ന് വളരെ കുറഞ്ഞ വിലയ്ക്ക് അവർ സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോകുന്നു. അതിനുശേഷം വളരെ ഉയർന്ന വിലയ്ക്ക് അവിടെ നിന്ന് ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ആക്കിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വിൽക്കുന്നു. അപ്പോൾ they treated as the source of raw materials and a market for finished goods. അതായത് ഇവിടെ നിന്ന് അസംസ്കൃത വസ്തുക്കൾ കയറ്റിക്കൊണ്ട് പോയിട്ട് അവിടെ നിന്ന് ഫിനിഷ്ഡ് പ്രൊഡക്ട്സ് ആക്കി ഇവിടെ കൊണ്ടുവന്ന് ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നു. എക്കണോമിക് സാമ്പത്തികമായിട്ടുള്ള ചൂഷണം, എക്കണോമിക് എക്സ്പ്ലോയിറ്റേഷൻ ആണ് അവിടെ ഉണ്ടായത്. ആ ഒരു കാര്യമാണ് ഇവിടെ എഴുതേണ്ടത്, ഈ പറയുന്ന എക്കണോമിക് പോളിസിയിൽ നമ്മൾ എഴുതേണ്ടത്. വെസ്റ്റേൺ എഡ്യൂക്കേഷൻ, അവർ പറഞ്ഞാൽ അനുസരിക്കുന്ന, അവരോട് വിധേയത്വമുള്ള ആളുകളാക്കി മാറ്റിയെടുക്കാനാണ് അവർ നമുക്ക് എന്ത് ചെയ്തത്, വിദ്യാഭ്യാസം തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നീട് എന്ത് സംഭവിച്ചു? ഈ വിദ്യാഭ്യാസമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഫ്രീഡം, ഇക്വാലിറ്റി, സോഷ്യൽ ജസ്റ്റിസ് ഇതിനെയൊക്കെ പറ്റിയിട്ട് ബോധമുള്ളവരായിട്ട് മാറി. അങ്ങനെ അവർക്കെതിരെ ഫൈറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ അവിടെ ആൻസർ ആയിട്ട് എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ എക്കണോമിക് പോളിസിയിൽ എന്തൊക്കെ കാര്യങ്ങൾ എഴുതണം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ദാ ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വെസ്റ്റേൺ എഡ്യൂക്കേഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ എഴുതണം എന്നുള്ളതും കാണാൻ പറ്റും. അപ്പോൾ അത്രയും കാര്യങ്ങൾ അവിടെ നോക്കുക. പതിനാലാമത്തെ ചോദ്യം, പതിനാലാമത്തെ ചോദ്യത്തിൽ രാജാറാം മോഹൻ റോയിയുടെ എന്താ മേജർ ആക്ടിവിറ്റീസിനെ കുറിച്ചിട്ടാണ് ചോദിച്ചേക്കുന്നത്. പതിനാലാമത്തതിൽ എ ക്വസ്റ്റ്യനിൽ അപ്പോൾ അതിൽ നമ്മൾ ആൻസർ ആയിട്ട് എഴുതേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം, നാളത്തെ എക്സാമിന് എന്തായാലും ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഇന്നലെ കാണിച്ചു തന്നിരുന്നു. എത്ര പോയിന്റ്സ് പഠിക്കണം എന്നും കറക്റ്റ് പറഞ്ഞു തന്നിരുന്നു. മിനിമം അഞ്ച് പോയിന്റ്സ് അല്ലെങ്കിൽ നാല് പോയിന്റ്സ് എന്തായാലും പഠിക്കണം എന്ന് പറഞ്ഞിരുന്നു. ഇതാണ് ആൻസർ ആയിട്ട് എഴുതേണ്ടത്. ഓക്കെ, സതി നിർത്തലാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. ബ്രഹ്മസമാജം എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചു. അതേപോലെ തന്നെ ആധുനിക വിദ്യാഭ്യാസത്തിനായിട്ട് നിരവധി സ്കൂളുകൾ സ്ഥാപിച്ചു. Fought against social evils like child marriage and polygamy, അതായത് ശൈശവ വിവാഹം, ബഹുഭാര്യത്വം എന്നീ സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടി. അടുത്തത് argued that women have the right to inheritance, സ്ത്രീകൾക്ക് പൈതൃക സ്വത്തിൽ അവകാശമുണ്ടെന്ന് വാദിച്ചു. Last point stood against idolatry and polytheism, വിഗ്രഹാരാധന, ബഹുദൈവ വിശ്വാസം എന്നിവയ്ക്കെതിരെ എന്ത് ചെയ്തു? നിലകൊണ്ടു. കഴിഞ്ഞു. ലാസ്റ്റത്തെ ചോദ്യം, അല്ല അതിലത്തെ ഒരു ബി ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഡോക്ട്രൈൻ ഓഫ് ലാപ്സും ഡിസാറ്റിസ്ഫാക്ഷൻ ഓഫ് ഇന്ത്യൻ സോൾജേഴ്സും. ഡോക്ട്രൈൻ ഓഫ് ലാപ്സ് എന്താണ് നോക്കാം. ഓക്കെ, അപ്പൊ അതിൽ രണ്ട് കാര്യങ്ങളാണ് ഈ പറയുന്ന സബ്സിഡിയറി അലയൻസ് പോളിസിയും അതേപോലെ ഡോക്ട്രൈൻ ഓഫ് ലാപ്സിൽ നമുക്ക് പഠിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഡോക്ട്രൈൻ ഓഫ് ലാപ്സ്, ഓക്കെ, അപ്പോൾ റിവോൾട്ട് എയ്റ്റീൻ ഫിഫ്റ്റി സെവന്റെ ഒരു organised rebellion in India against British, analyse the revolt based on following hints. അപ്പൊ അതിൽ രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്, രണ്ടല്ല ആക്ച്വലി മൂന്ന് കാര്യങ്ങളുണ്ട്. മൂന്ന് കാര്യങ്ങൾ നമ്മളവിടെ പറഞ്ഞു പോകും. ഒന്ന് ഈ പറയുന്ന സബ്സിഡിയറി അലയൻസ്, രണ്ട് ഈ ക്വസ്റ്റ്യനിൽ ചോദിച്ചേക്കുന്ന ഈ പറയുന്ന ഡോക്ട്രൈൻ ഓഫ് ലാപ്സ്. ഓക്കെ, എന്താണ് doctrine of lapse? Doctrine of lapse അതായത് ദത്തവകാശ നിരോധന നിയമം. അപ്പോൾ രണ്ടും പറഞ്ഞു തന്നേക്കാം. ഡോക്ട്രൈൻ ഓഫ് ലാപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുരുഷ അനന്തരാവകാശി ഇല്ലാതെ ഒരു രാജ്യത്തെ രാജാവ് മരിച്ചു പോവുകയാണെങ്കിൽ വേറൊരാളെ ദത്തെടുത്തിട്ട് അടുത്ത രാജാവാക്കുന്ന ഒരു സിസ്റ്റം പണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡോക്ട്രൈൻ ഓഫ് ലാപ്സ് പ്രകാരം ഇനി അത് പറ്റൂല. അങ്ങനെ ഒരു എന്താ അനന്തരാവകാശി ഇല്ലാതെ ഏതെങ്കിലും ഒരു രാജാവ് മരിച്ചു പോവുകയാണെങ്കിൽ ആ രാജ്യം ആര് ഏറ്റെടുക്കും? നമ്മുടെ ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കും, കമ്പനി ഏറ്റെടുക്കും എന്ന് എന്ത് ചെയ്തു പറഞ്ഞിരുന്നു. ആ ഒരു നിയമമാണ് അവിടെ ഡോക്ട്രൈൻ ഓഫ് ലാപ്സ് എന്ന് പറയുന്നത്. ഇനി സബ്സിഡിയറി അലയൻസ് പോളിസി, സൈനിക സഹായ വ്യവസ്ഥ. അപ്പോൾ ഇത് പ്രകാരം ഓരോ പ്രൊവിൻസിലും ഓരോ നാട്ടുരാജ്യത്തും ബ്രിട്ടീഷുകാരെന്ത് ചെയ്യും? അവരുടെ ഒരു യൂണിറ്റിനെ താമസിപ്പിക്കണം, അവർക്ക് വേണ്ട ചെലവും കാര്യങ്ങളും കൊടുക്കണം. പിന്നെ ഈ ഗവർണർ ജനറലിന്റെ അനുവാദം ഇല്ലാതെ വേറൊരു യൂറോപ്യൻ രാജ്യവുമായിട്ട് സഖ്യത്തിൽ ഏർപ്പെടാൻ പറ്റൂല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏതിൽ പറഞ്ഞിരുന്നത്? സബ്സിഡിയറി അലയൻസ് പോളിസിയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ചോദിച്ചേക്കുന്ന ഡോക്ട്രൈൻ ഓഫ് ലാപ്സ് മാത്രമാണ്, പക്ഷേ ഇതിനോടൊപ്പം കണക്ട് ചെയ്ത് വരുന്ന സബ്സിഡിയറി അലയൻസും പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. ഏറ്റവും ലാസ്റ്റ് അപ്പുറത്ത് ഡിസാറ്റിസ്ഫാക്ഷൻ ഓഫ് ഇന്ത്യൻ സോൾജേഴ്സ്. അപ്പോൾ ആ ഒരു അവർക്ക് തോക്കിൽ ഉപയോഗിക്കാനായിട്ട് കൊടുത്തിരുന്ന വെടിയുണ്ടയിൽ പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ആ ഒരു ഇതിന്റെ ബേസിലാണ് അവർക്ക് ഈ ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടായത്. അതും എയ്റ്റി സെവൻ ഫിഫ്റ്റി സെവനിലെ റിവോൾട്ടിന്റെ ഒരു കാരണമായിരുന്നു. അപ്പോൾ മൂന്ന് കാരണങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പരീക്ഷയ്ക്ക് നമുക്ക് എഴുതാനുള്ളത് ഡോക്ട്രൈൻ ഓഫ് ലാപ്സും പിന്നെ ഈ പറയുന്ന കാര്യവും. ഈ രണ്ട് കാര്യവും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? മെറ്റീരിയൽ കറക്റ്റായിട്ട് അവിടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പതിനഞ്ചാമത്തെ ചോദ്യം ഇന്നലെ ലൈവിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറഞ്ഞിരുന്ന ചോദ്യമാണ് സമ്മർ സോൾസ്റ്റൈസും അതേപോലെ വിന്റർ സോൾസ്റ്റൈസും തമ്മിൽ കറക്റ്റായിട്ട് പഠിച്ചു വെക്കണം എന്നുള്ളത്. ഓക്കെ, എഴുതി ആ സമയത്ത് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചു പോരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ പറയുന്ന സമ്മർ സോൾസ്റ്റൈസും അതേപോലെ തന്നെ വിന്റർ സോൾസ്റ്റൈസും.
ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റും. ഇന്നലെ ലൈവിൽ നമ്മൾ കറക്റ്റായിട്ട് എഴുതി വെച്ച് പറഞ്ഞിരുന്നു, ഇതെന്തായാലും പഠിച്ചോ, ഷുവർ ക്വസ്റ്റ്യൻ ആണ്, നാളെ കാണാനായിട്ട് പറ്റും എന്ന് പറഞ്ഞിട്ട്. ദാ ഇതാണ് സമ്മർ സോൾസ്റ്റൈസ്, അതാണ് വിന്റർ സോൾസ്റ്റൈസ്. സൂര്യൻ ഇക്വേറ്റർ ഭൂമധ്യരേഖയിൽ നിന്ന് ഉത്തരായന രേഖയിലേക്ക് മാറുന്നു മാർച്ച് ഇരുപത്തൊന്ന് മുതൽ ജൂൺ ഇരുപത്തൊന്ന് വരെ. ജൂൺ ഇരുപത്തൊന്നിന് ഉത്തരായന രേഖ ട്രോപ്പിക് ഓഫ് ക്യാൻസറിന് നേരെ മുകളിലായിട്ട് വരും. അതേപോലെ തന്നെ longest day northern hemisphere, longest night southern hemisphere പഠിച്ചു. വിന്റർ സോൾസ്റ്റൈസിലോട്ട് പോകുമ്പോൾ സൂര്യൻ ഇക്വേറ്ററിൽ നിന്ന് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിലോട്ടായിരിക്കും വരുന്നത്. അതിനുശേഷം സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെയാണ് ഈ അടിയിലോട്ട് മാറുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് കറക്റ്റ് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ ദക്ഷിണായന രേഖയ്ക്ക് നേരെ മുകളിലായിട്ട് വരും. പിന്നെ അതേപോലെ തന്നെ എന്താ ലോങ്ങസ്റ്റ് ഡേ, സൂര്യൻ ഇപ്പൊ സദേൺ ഹെമിസ്ഫിയറിലാണുള്ളത്, അവിടെ ആയിരിക്കും ലോങ്ങസ്റ്റ് ഡേ. ലോങ്ങസ്റ്റ് നൈറ്റ് ഉണ്ടാകുന്നത് മുകളിലായിരിക്കും നോർത്തേൺ ഹെമിസ്ഫിയർ. ഇത്രയും കാര്യങ്ങൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ അഞ്ച് മാർക്കും എന്ത് ചെയ്യും, കിട്ടുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് നമ്മുടെ മെറ്റീരിയലും കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ലൈവിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സാം എല്ലാവർക്കും അടിപൊളിയായിട്ട് എഴുതാൻ പറ്റി എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ള എക്സാമുകൾക്കൊക്കെ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക, എളുപ്പമുള്ള പരീക്ഷകളാവട്ടെ ഇനി അങ്ങോട്ടും എന്ന് പ്രാർത്ഥിക്കുന്നു എന്തായാലും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വേറൊരു ദിവസം കാണാം. അതുവരെ ടാറ്റ.